അത്യാധുനിക ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ അപായസൂചനകൾ നൽകിയിരുന്നെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്ന മുൻകരുതലുകൾ കാരണം കനത്ത നഷ്ടത്തിന്റെ ആഴം കുറയ്ക്കാമായിരുന്നതായിരുന്നു സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈയിലും ചൂരൽമലയിലും സമാനതകളില്ലാത്ത ദുരന്തം വിതച്ച ഉരുൾപൊട്ടലിന് കാരണമായി പറയുന്ന അതിതീവ്ര മഴയെപ്പറ്റി പ്രവചനങ്ങൾ ഉണ്ടായില്ല. റെഡ് അലേർട്ട് വന്നതുതന്നെ 30-ന് അതിരാവിലെയായിരുന്നല്ലോ. പ്രകൃതി ദുരന്തങ്ങൾ നിത്യസംഭവമായ സംസ്ഥാനത്ത് മുന്നറിയിപ്പുകളും അതുപ്രകാരം കൈക്കൊള്ളാവുന്ന മുൻകരുതലുകളും എത്രയോ പ്രസക്തമത്രേ. ദുരന്ത കൈകാര്യകർതൃ നയം Kerala ത്തിൽ രൂപീകരിക്കപ്പെട്ടത് 2010-ലാണ്. ദുരന്തങ്ങൾക്ക് മുൻപും ദുരന്തമുണ്ടാകുന്ന വേളയിലും ദുരന്തശേഷവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഇതിൽ പറയുന്നു. ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ പാരിസ്ഥിതിക അവബോധം നിറഞ്ഞതായിരിക്കണം. എന്നാൽ അത്തരമൊരു കാഴ്ചപ്പാട് നയരേഖയിൽ ഇല്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്നായി പറയുന്നത് ഭൂമിയുടെ വിനിയോഗത്തിൽ വന്ന മാറ്റങ്ങളാണ് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതീവ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഭൂവിനിയോഗ രീതികളിൽ നിർദ്ദേശിക്കപ്പെട്ട മാറ്റങ്ങൾ പ്രാവർത്തികമാക്കപ്പെടണം. മുണ്ടക്കൈയായാലും 2019-ൽ ദുരന്തമുണ്ടായ പുത്തുമല ആയാലും അതീവ ദുരന്ത സാധ്യത മേഖലകളായി എണ്ണപ്പെട്ടിട്ടുള്ളവയാണ്. ഇതുപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെയും വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നിർബന്ധമായും പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അഭിപ്രായത്തിൽ Kerala ത്തിന്റെ 4.71% പ്രദേശം ശക്തമായ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതാണ്. 9.77% പ്രദേശമാകട്ടെ മിതമായ സാധ്യത കൽപ്പിക്കപ്പെട്ടതും. സംസ്ഥാനത്ത് സ്വാഭാവിക വനമേഖല കുറഞ്ഞു വരുന്നതായും ആഴത്തിൽ വേരോടാത്ത മരങ്ങൾക്കായി ഇവ പരിവർത്തിക്കപ്പെട്ടിട്ടുണ്ടെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. വൻമരങ്ങൾ ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ആഴം കുറയ്ക്കാൻ സാധിക്കുമെന്നത് കൂട്ടിവായിക്കുക. ചെങ്കുത്തായ മലനിരകൾ, അതിതീവ്ര മഴ, ഭൂകമ്പം, ഖനനം, ക്വാറികൾ, അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയ കാരണങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾക്ക് പിന്നിലുണ്ട്. ഉരുൾപൊട്ടലുണ്ടാകുന്ന 19 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ Kerala ത്തിന് ആറാം സ്ഥാനമാണുള്ളത്.
ഉയർന്ന ജനസാന്ദ്രത ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ മരണനിരക്ക് ഉയർത്തുകയും ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ മരണനിരക്ക് ഉള്ള ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉരുൾപൊട്ടലിന് മൂന്നാം സ്ഥാനമാണ്. ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന മേഖലയുടെ വിസ്തൃതി 4,20,000 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 90,000 ചതുരശ്ര കിലോമീറ്റർ മേഖലയും കേരളം ഉൾപ്പെടുന്ന പശ്ചിമഘട്ടത്തിലാണ്. ഇവിടെയാണ് ഡോക്ടർ Madhav gadgil സമിതി റിപ്പോർട്ടിലെ മുന്നറിയിപ്പിന്റെ പ്രസക്തി. വനനശീകരണം ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും കാരണമാകുന്നുണ്ടെന്ന് ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിശിഷ്യാ പശ്ചിമഘട്ട മേഖലയിൽ. പശ്ചിമഘട്ട മേഖല നിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് Madhav gadgil ചെയർമാനായി ഒരു വിദഗ്ധ സമിതിയെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചുമതലപ്പെടുത്തിയത് 2010-ലാണ്. 2011 ഓഗസ്റ്റ് 31-ന് ഈ കമ്മിറ്റി അതിന്റെ ശുപാർശകളടങ്ങുന്ന റിപ്പോർട്ട് സമർപ്പിച്ചു. പ്രസ്തുത റിപ്പോർട്ടിലെ ശുപാർശകളെക്കുറിച്ച് വീണ്ടും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഡോക്ടർ കസ്തൂരി രംഗനെ നിയമിക്കുകയാണുണ്ടായത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഗാഡ്ഗിൽ സമിതി കണ്ടെത്തി റിപ്പോർട്ടിൽ പരാമർശിച്ചു. താലൂക്ക് അടിസ്ഥാനത്തിൽ 3 പരിസ്ഥിതി ലോല മേഖലകൾ നിർണയിച്ചു. പശ്ചിമഘട്ടത്തിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചുകിടക്കുന്ന 44 ജില്ലകളിലെ 142 താലൂക്കുകളിൽ നിന്നും 134 പരിസ്ഥിതി ലോല മേഖലകൾ കണ്ടെത്തി. Kerala ത്തിൽ 75 താലൂക്കിൽ നിന്ന് 25 എണ്ണമാണ് ഈ ഗണത്തിൽ വരുന്നത്. ഇവയെ 3 പരിസ്ഥിതി ലോല മേഖലകളായി തിരിച്ചു. ഈ റിപ്പോർട്ടിലെ സുപ്രധാനമായ ചില മേഖലകളിൽ കസ്തൂരിരംഗൻ സമിതി മാറ്റങ്ങൾ നിർദ്ദേശിച്ചു. പശ്ചിമഘട്ട മലനിരകളുടെ 4-ൽ 3 ഭാഗവും പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിച്ച ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ തിരുത്തിയ കസ്തൂരിരംഗൻ സമിതി അത് 37% മാത്രമേ ഉള്ളൂവെന്ന് അഭിപ്രായപ്പെട്ടു. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ശരിക്കും വെള്ളം ചേർക്കുകയായിരുന്നു കസ്തൂരിരംഗൻ സമിതി. പശ്ചിമഘട്ട പ്രദേശങ്ങളിലെ അനിയന്ത്രിത നിർമ്മാണങ്ങൾക്കെതിരെ ഗാഡ്ഗിൽ സമിതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും അത് മുന്നറിയിപ്പ് നൽകി. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടതായും സംരക്ഷണ നടപടി ഉണ്ടാവാഞ്ഞാൽ വൻ ദുരന്തം സംസ്ഥാനം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ട് അധിക കാലമായില്ല. പക്വതയില്ലാത്ത പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമാണ് Kerala ത്തെ പ്രകൃതി ദുരന്ത ഭൂമിയാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനത്തെപ്പറ്റി മാത്രം പറയുന്നവർ പരിസ്ഥിതി സംരക്ഷണത്തിനെപ്പറ്റി മൗനത്തിലാണെന്നും പരിസ്ഥിതിയെ ചേർത്ത് പിടിച്ചിട്ടുള്ള വികസനമാണ് വേണ്ടതെന്നും പശ്ചിമഘട്ടത്തെ തുരക്കാൻ ശ്രമിക്കരുതെന്നും ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് അതിരിലൂടെ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. സഹ്യാദ്രിയെന്നും സഹ്യപർവ്വതമെന്നും അറിയപ്പെടുന്നു. ഏറ്റവും ഉയർന്ന ഭാഗം ആനമുടിയാണ്. നിത്യഹരിത വനങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു പശ്ചിമഘട്ട മലനിരകൾ. രാജ്യത്തിന്റെ 40% വരുന്ന വനമേഖല പശ്ചിമഘട്ട നിരകളുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി വ്യൂഹത്തിൽ ഉൾപ്പെടുന്നു. 28 കോടി ആളുകൾക്ക് വനവിഭവങ്ങൾ സമ്മാനിക്കുന്നു. 1600 കിലോമീറ്റർ ദൈർഘ്യവും 48 മുതൽ പരമാവധി 210 വരെ കിലോമീറ്റർ വീതിയും 1,60,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ജൈവസമ്പന്നമായ വനപ്രദേശം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനം. ലോകത്തിലെ ജൈവ വൈവിധ്യ പ്രാധാന്യമായ 10 കേന്ദ്രങ്ങളിൽ ഒന്ന്. മഹാരാഷ്ട്രയിലെ താപി നദീതീരത്തിൽ നിന്നും ഉത്ഭവം. തെക്കോട്ട് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ 450 കിലോമീറ്റർ Kerala ത്തിൽ ഉൾപ്പെടുന്നു. 9216 അപൂർവ സസ്യവർഗങ്ങൾ, 1500ഓളം കാട്ടുപൂക്കൾ, 139 ഇനം സസ്തനികൾ, 508 വർഗം പറവകൾ, 179 ഇനം ഉഭയജീവികൾ, 290 തരം ശുദ്ധജല മത്സ്യസമ്പത്ത് ഇവയൊക്കെയാൽ സമ്പന്നമത്രേ പശ്ചിമഘട്ട മേഖല. നമ്മുടെ ജൈവജീവിതം തന്നെ യഥാർത്ഥത്തിൽ ആശ്രയിച്ചു കിടക്കുന്ന വനമേഖല. മുഴുതലമുറകളുടെയും സുപ്രധാന പൈതൃക സ്ഥാനം. സൈലന്റ് വാലി ദേശീയോദ്യാനം, ഇരവികുളം വരയാടുകളുടെ സംരക്ഷിത കേന്ദ്രം, പെരിയാർ കടുവ സംരക്ഷിത മേഖല, പാലക്കാട് ചുരം ഇവയൊക്കെയും പശ്ചിമഘട്ടത്തിൽ ഉൾക്കൊള്ളുന്നു. നിരവധി നദികൾ പടിഞ്ഞാറോട്ട് അറബിക്കടലിലേക്കും കിഴക്ക് ബംഗാൾ ഉൾക്കടലിലേക്കും ഇവിടെ നിന്നും ഒഴുകിയെത്തുന്നു. കാലാവസ്ഥ, കൃഷി, പുഴകളുടെ ഒഴുക്ക് ഇവയൊക്കെ മനസ്സിലാക്കി വേണം വികസനം നടപ്പാക്കേണ്ടതെന്ന് ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടിൽ പറഞ്ഞു. Kerala ത്തിനെപ്പറ്റി ഭൂമി പരിസ്ഥിതിക്ക് അനുയോജ്യമായ വികസന സങ്കല്പം രൂപപ്പെടണം. പ്രകൃതിയെ നോവിക്കാതെയുള്ള വികസനം പ്രാവർത്തികമാക്കണം. 25%-ലേറെ ചരിവുള്ള പശ്ചിമഘട്ടത്തിലെ ഭൂപ്രദേശങ്ങളിൽ വികസന പ്രക്രിയ ഏറെ ശ്രദ്ധയോടെ വേണം നടപ്പിലാക്കേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിപ്പറഞ്ഞിരുന്നു. ഭൗമശാസ്ത്രജ്ഞന്മാരുടെ വിലയിരുത്തലിൽ 7 കോടി വർഷത്തോളം പഴക്കം പശ്ചിമഘട്ടത്തിനുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ, കശുവണ്ടി, തേയില, തേക്ക്, ചന്ദനം, ഈട്ടി, ഈറ്റ, നെല്ല്, ചാമ എന്നിവയുടെ കൃഷികൾ നടക്കുന്ന മേഖല. വാൽമീകി രാമായണത്തിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു ഇവിടുത്തെ പർവ്വതങ്ങളെപ്പറ്റി. ഈ ജൈവവൈവിധ്യ പ്രദേശം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറഞ്ഞിരുന്നു. ഇതിനുള്ള നടപടിയായിട്ടാണ് പശ്ചിമഘട്ടത്തിന്റെ തകർച്ചയെപ്പറ്റി അദ്ദേഹം സൂചിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മറികടക്കാൻ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ അറിയേണ്ടവർ മനസ്സിലാക്കാതെ പോയി.
വനമേഖലയിൽ മനുഷ്യന്റെ അനധികൃത കൈകടത്തൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കൂടുതൽ അപകടത്തിൽപ്പെടുത്തുകയാണ് എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിരുന്നു. ഈ പ്രദേശങ്ങളിൽ ക്വാറി ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. പ്രകൃതി നിർദ്ദേശങ്ങൾ ഇനിയെങ്കിലും നടപ്പാകാതെ പോയാൽ ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ ആവർത്തിക്കുമെന്നും അദ്ദേഹത്തെ പോലെയുള്ള പ്രകൃതി സ്നേഹികൾ ആവർത്തിക്കുന്നത് ബധിരകർണങ്ങളിൽ തന്നെ തുടർന്നും പതിക്കാതിരിക്കട്ടെ എന്നാശിക്കാം. സ്ക്രിപ്റ്റ് സജീവ് മണക്കാട്ടുപുഴ.
ഹലോ, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9:30-ന് ഞാൻ അടൂരിൽ വരുന്നു. 74 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.